വൈദികൻ ബിജെപി അംഗത്വം സ്വീകരിച്ചത് വീണ്ടും വാർത്തയാകുന്നു. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ബിജെപി അംഗത്വം സ്വീകരിച്ചു. ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള 47 പേർ കൂടി അംഗത്വം എടുത്തിരിക്കുകയാണ്. എൻഡിഎയുടെ ക്രിസ്തുമസ് സ്നേഹ സംഗമം കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനാണ് ഉദ്ഘാടനം ചെയ്തത്. ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പൊലിത്ത കുര്യാക്കോസ് മാർ ക്ലിമിസ് അടക്കമുള്ള പുരോഹിതന്മാരും പങ്കെടുത്തു. അയോധ്യ കൊണ്ട് മാത്രമല്ല മുൻപും മോദി അധികാരത്തിൽ വന്നത് എന്ന് മുരളീധരൻ പറഞ്ഞു. അതുപോലെയുള്ള ചെപ്പടി വിദ്യയല്ല, വികസനം പറഞ്ഞാണ് വോട്ട് തേടുന്നത് എന്നായിരുന്നു മുരളീധരന്റെ വാക്കുകൾ. മണിപ്പൂർ വിഷയങ്ങളിൽ അസ്വാരസ്യം നിലനിൽക്കുമ്പോൾ തന്നെ വൈദികരുടെ ഇത്തരം നിലപാടുകൾ ശ്രദ്ധേയമാവുകയാണ്. ഇടുക്കിയിൽ ബിജെപിയിൽ ചേർന്ന വൈദികനെ പള്ളി ചുമതലയിൽ നിന്ന് മാറ്റിയത് മാസങ്ങൾക്ക് മുൻപാണ്. ഒരിക്കലും വൈദികന്മാർ ബിജെപിയുമായി ചേർന്നു പോകുന്നത് സഭയ്ക്ക് ദഹിക്കാറില്ല. ഇടുക്കി കൊന്നത്തടി മങ്കുവ ഇടവക പള്ളിയിലെ വികാരി ഫാദർ കുര്യാക്കോസ് മറ്റത്തിനെയാണ് ബിജെപി അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ പള്ളി ചുമതലയിൽ നിന്ന് മാറ്റിയത്. ബിജെപി ക്രൈസ്തവർക്ക് ചേരാൻ പറ്റാത്ത പാർട്ടിയാണ് എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു അംഗത്വം സ്വീകരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ആനുകാലിക സംഭവങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചതിന് ശേഷമാണ് ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ചത് എന്നാണ് ഫാദർ കുര്യാക്കോസ് മറ്റം പറഞ്ഞത്. ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് KS അജിയാണ് അന്ന് ഫാദർ കുര്യാക്കോസ് മറ്റത്തെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചത്. മണിപ്പൂർ വിഷയത്തിൽ ബിജെപി ഒറ്റപ്പെടുത്തി പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചവർക്കുള്ള മറുപടിയായിരുന്നു ഫാദർ കുര്യാക്കോസ് മറ്റത്തിന്റെ ബിജെപി പ്രവേശനം എന്നായിരുന്നു അന്നുണ്ടായിരുന്ന വിലയിരുത്തലുകൾ. അതേസമയം ഇടുക്കിയിൽ നിന്നും ആദ്യമായാണ് ഒരു വൈദികൻ ബിജെപിയിൽ അംഗമാകുന്നത് എന്നായിരുന്നു അന്നത്തെ സംഭവത്തെ തുടർന്ന് ജില്ലാ നേതൃത്വം അറിയിച്ചത്. ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷന്മാർ രാഷ്ട്രീയ വിഷയങ്ങളിൽ സ്വതന്ത്രമായി അഭിപ്രായം പറയുമ്പോൾ ബിജെപി അനുകൂലമാകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയുടെ ഭരണം നല്ലതായതുകൊണ്ടാണ്. ബിജെപിയെ കുറിച്ച് എന്തെങ്കിലും മെത്രാൻമാർ പറഞ്ഞാൽ ഉടനെ ഇഡിയെ പേടിച്ചുകൊണ്ടാണ് ബിജെപി ഭരണത്തെ വാഴ്ത്തുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. ഇടത് വലത് രാഷ്ട്രീയ അടിമകളുടെ പ്രചരണം എപ്പോഴും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇഡിയെ അല്ലെങ്കിൽ സിബിഐയെ കേന്ദ്രം ദുരുപയോഗിക്കുക ആണെങ്കിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികളിലെ നേതാക്കളുടെ അവസ്ഥ എന്താകും എന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ ഇഡിയെയോ സിബിഐയോ നോക്കിയാൽ സഭയ്ക്ക് ഉണ്ടാക്കാൻ കഴിയാവുന്നതിന്റെ പതിന്മടങ്ങ് ഡാമേജാണ് ഇത്രയും കാലം കേരളം ഭരിച്ച ഇടതു വലത് മുന്നണികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ ഇത്രയും കാലം ഭരിച്ചവരുടെ ദുർഭരണത്താൽ ചെറുപ്പക്കാർ ജീവിക്കാനായി നാടുവിടുന്ന കാഴ്ചകളാണ് എങ്ങും. യുവജനങ്ങളും അവരുടെ കുടുംബവും നാട്ടിലുണ്ടെങ്കിൽ മാത്രമേ സഭയ്ക്കും നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ളവർ ഭരിക്കുന്ന നാട്ടിൽ രാഷ്ട്രീയ ചിന്താഗതികൾക്ക് മാറ്റമുണ്ടാകുന്നതിന് മുൻപ് ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതിക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത സഭയ്ക്ക് ഇപ്പോഴെങ്കിലും മാറി ചിന്തിക്കാൻ സാധിക്കുന്നത് നാടിനോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. വിദേശത്തു നിന്ന് പ്രവാസികൾ അയക്കുന്ന പണത്തെ ചുറ്റിപ്പറ്റിയാണ് ഇത്രയും കാലം കേരള ഇക്കോണമി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം കേരളത്തിലേക്ക് ഒഴുകിയ കള്ളപ്പണം സാധാരണക്കാരുടെ ജീവിതം ദുഷ്കരമാക്കുകയും ചെയ്തു. കള്ളപ്പണത്തിന് കേന്ദ്രത്തിന്റെ പിടിവീണതോടെ അതിൽ കെട്ടിപ്പൊക്കിയ റിയൽ എസ്റ്റേറ്റും പൊളിഞ്ഞു, തരിപ്പണമായി മാറി. ലക്ഷക്കണക്കിന് കോടികൾ കടമെടുത്ത് ധൂർത്തടിച്ച സർക്കാർ ഇപ്പോൾ ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന ജനങ്ങളുടെ മേൽ വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. കേരളം എന്ന സംസ്ഥാനത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ അവസരത്തിൽ രാഷ്ട്രീയ നിലപാട് മാറണം എന്ന സൂചന തരുന്ന മതാധ്യക്ഷന്മാർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. News desk Karma News.